മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ മൈക്ക് ഓഫ് ചെയ്തപ്പോൾ സിപിഎമ്മും പിണറായി വിജയനും വിചാരിച്ചു മുഖ്യമന്ത്രിയുടെ മകളെ കുറ്റക്കാരിയല്ല എന്ന് കണ്ട് വെറുതെ വിട്ടു എന്നതായിരുന്നു. അതാണ് സഖാക്കൾ സ്പീക്കറിന്റെ നടപടി കണ്ട് കൈയടിച്ചു കൊണ്ടിരുന്നത്. അവർക്കും കൂടി ഒരറിയിപ്പ് നൽകിക്കൊണ്ട് എംഎൽഎ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. സഭയിലെ മൈക്ക് ഓഫ് ചെയ്യാനല്ലേ സ്പീക്കർക്ക് കഴിയൂ? എന്നാൽ ഇന്ന് 2:30-ക്ക് മാസപ്പടിയിലെ സേവനം എന്തെന്ന് തെളിയിക്കുന്ന രേഖകളുമായി കെപിസിസി ആസ്ഥാനത്ത് ഞാൻ മാധ്യമങ്ങളെ കാണും, അപ്പോൾ 2:30-ക്ക് കാണാം എന്നാണ് കുഴൽനാടൻ എംഎൽഎ അറിയിച്ചിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന എക്സാലോജിക് കമ്പനിയെക്കുറിച്ച് സഭയിലൊന്നും പറയാൻ പാടില്ല എന്നാണ് സ്പീക്കർ പറഞ്ഞിരിക്കുന്നത്. ആ വിവാദത്തിന് സഭയിൽ വീണ്ടും വിലക്കേർപ്പെടുത്തുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണം ഉന്നയിക്കാനുള്ള മാത്യു കുഴൽനാടന്റെ ശ്രമം സ്പീക്കർ തടയുകയാണ് ഉണ്ടായത്. വ്യക്തമായ രേഖകളില്ലാതെയുള്ള ആരോപണം അനുവദിക്കില്ല എന്ന് സ്പീക്കർ നിലപാടെടുക്കുകയായിരുന്നു. എന്നാൽ 2 ദിവസം മുൻപ് ഒരു രേഖയുമില്ലാതെ നിലമ്പൂരിലെ ആഫ്രിക്കൻ എംഎൽഎ അൻവർ പ്രതിപക്ഷ നേതാവിനെ അപമാനിച്ചപ്പോൾ ഇതേ സ്പീക്കർ എല്ലാം കേട്ടു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് വഴങ്ങാൻ ഉദ്ദേശമില്ലെന്ന് പ്രഖ്യാപിച്ച് ആരോപണം ഉന്നയിക്കാനൊരുങ്ങിയ മാത്യു കുഴൽനാടന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തു. അത് ഏറ്റവും മോശമായ പരിപാടിയായിരുന്നു. അതോടെ കുഴൽനാടൻ മുന്നറിയിപ്പ് നൽകിയതാണ്, എത്ര മൈക്ക് ഓഫ് ചെയ്താലും ഈ തട്ടിപ്പ് ഞാൻ ജനങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും എന്നത്. ചട്ടപ്രകാരമാണ് സഭയിൽ മാത്യു കുഴൽനാടൻ ഇടപെട്ടതെന്ന് എല്ലാവരും കണ്ടതാണ്. ആരോപണത്തിന് അടിസ്ഥാനമായ രേഖ വേണമെന്ന് സ്പീക്കറുടെ ഓഫീസ് ആവശ്യപ്പെട്ടത് പ്രകാരം എല്ലാം കുഴൽനാടൻ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അനുമതി നിഷേധിച്ചത് എന്തിനെന്ന് മനസ്സിലായില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എംഎൽഎ എന്ന നിലയിൽ ഉത്തരവാദിത്തത്തോടെ വിഷയം അവതരിപ്പിക്കാവുന്ന ഒരു വേദി എന്ന നിലയിലാണ് ആരോപണം ഉന്നയിക്കാൻ നിയമസഭ അദ്ദേഹം തെരഞ്ഞെടുത്തത്. നിയമസഭയിൽ ആധികാരികതയോടെ കാര്യം അവതരിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. എന്നാൽ ജനങ്ങളുടെ മുന്നിൽ നാണക്കേടാകും എന്നതുകൊണ്ട് ഭയന്ന് വിറച്ചിരിക്കുന്ന മുഖ്യമന്ത്രി അത് നിഷേധിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇത് അതിനേക്കാളും വലിയ തിരിച്ചടിയാണ് മുഖ്യമന്ത്രിക്ക് ഇനി വരാൻ പോകുന്നത്. കാരണം സഭയിലെ ദൃശ്യങ്ങൾ സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള സഭാ ടിവി മാത്രമാണ് പുറത്തുവിടുന്നത്. പക്ഷേ എംഎൽഎ കുഴൽനാടന്റെ ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം നൂറുകണക്കിന് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചാണ്. മാത്രമല്ല എല്ലാം തെളിവ് സഹിതം വിശദീകരിക്കുകയുമാണ്. കുഴൽനാടന്റെ വാർത്താ സമ്മേളനം കാണാൻ ഇപ്പോഴേ എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ് മലയാളികൾ. പാർട്ടിയുടെ അനുമതിയോടെ വിഷയം ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്ന മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ വെല്ലുവിളി സിപിഎമ്മിന് താങ്ങാൻ കഴിയുമോ എന്ന് 2:30 മണിക്ക് കാണാം.